കണ്ടോ, എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടെ വിരിയാറായി നിൽക്കുകയാണ്. ദാ, നല്ലൊരു പൂവാണ്, വലിയൊരു പൂവ്. അപ്പം വിരിയട്ടെ, വിരിയുമ്പോൾ കാണിച്ചു തരാം.
ഇത്രയും കണ്ട രാത്രിയിലായിരിക്കും വിരിയുന്നത് മിക്കവാറും. ഓക്കെ, വിരിയട്ടെ, വിരിയുമ്പം കാണിച്ചു തരാം. മിക്കവാറും രാത്രിയിലാണെങ്കിൽ ഹാൻഡ് പോളിനേഷൻ ചെയ്യേണ്ടി വരും. രാത്രി തന്നെ വിരിയുന്നത്. ഓക്കെ.
ഹായ് മക്കളുമാരെ, ഞാൻ എന്നാ ചെയ്യാൻ പോകുന്ന അറിയാവോ? നമ്മുടെ ഒരു ഡ്രാഗൺ ഫ്രൂട്ടേ പൂത്തേക്കുന്നു. വാ, കാണിച്ചു തരാം. രാത്രിയിലാണത് പൂ വിരിഞ്ഞത്. ഉം. അപ്പം അതിനെ ഹാൻഡ് പോളിനേഷൻ ചെയ്യണം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം, വാ. വലിയ പൂ കേട്ടോ, കണ്ട വലിയ പൂ കണ്ട എങ്ങനെയുണ്ട്? ഇതിനകത്തെ ഈ ഫ്ലവറിനകത്ത് തന്നെ ഇതിൻ്റെ ആൺപൂവുണ്ട് പെൺപൂവുണ്ട്. ഇതിന് ആൺപൂവാണിത് കണ്ട, ഇതാണ് പെൺപൂവ്. ഉം. ഇത് ഇതാണ് പൂമ്പൊടി. ഈ പൂമ്പൊടി എടുത്തതാ ഇതിനകത്ത് നമ്മളിട്ട് കൊടുക്കണം. പകലാണെന്നുണ്ടെങ്കിൽ വല്ല പിന്നെ തേനീച്ചയോ ബട്ടർഫ്ലൈയോ അങ്ങനെ എന്തെങ്കിലും വന്നിരുന്ന് അതിനകത്തായേനെ. പക്ഷെ രാത്രിയിലായതുകൊണ്ട് അങ്ങനെ ആവില്ല. ഇത് ഒരുപാട് നേരം ഇങ്ങനെ വിടർന്ന് നിൽക്കത്തില്ല. ഇപ്പം രാത്രിയിലൊക്കെ വിടർന്ന് കഴിഞ്ഞാൽ രാവിലെ അങ്ങ് മൂടും. ഇതിൻ്റെ ഇടയ്ക്ക് വല്ല മഴ വല്ലതും പെയ്ത് കഴിഞ്ഞാൽ എന്നാ ചെയ്യും? അത് കാരണം രാത്രിയിൽ പോളിനേഷൻ ചെയ്യാൻ പോവാണേ. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഏ, നമുക്ക് ഈ പൂ പൂമ്പൊടിയില്ലേ ഇതിനകത്തോട്ട് ആക്കി കൊടുക്കണം. ആദ്യം എന്നാ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതാ ഈ പൂവിലുള്ള ഇതിനില്ലേ, ഇതിൻ്റെ പൂമ്പൊടി കുറച്ചതായി ഇങ്ങനെ തട്ടിയെടുക്കാം നമുക്ക്. കണ്ടോ, ഇതിൽ ഒരുപാട് പൂമ്പൊടിയുണ്ട് ഇതിൽ. കണ്ടോ, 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 ഇത്രയും പൂമ്പൊടി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉം. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതാ ഇതാണ് പെൺപൂവ്. ഇതിനകത്തോട്ട് ഇതാ ഇങ്ങനെ നമ്മൾ എടുത്ത് ഇങ്ങനെ തേച്ച് കൊടുക്കണം. കണ്ടോ, ചെറിയ ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ അത് അതേ മണത്തിൽ ചെറിയ ബ്രഷ് എടുത്ത് ആക്കിയാലും മതി. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ കൈ കൊണ്ടെടുത്ത് വെച്ചാലും മതി. ഇതിനകത്തൊരു ഹോളുണ്ട് കണ്ടോ, ഇതിനകത്തോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, ഇത് കണ്ടോ, ഉം, ഇതുണ്ട് ഇതിനകത്ത് ഈ ഹോളിനകത്തോട്ട്. അതുകൊണ്ട് ഈ ഒരു ഹോള് കണ്ടോ, കണ്ടോ, ഇതിനകത്തോട്ട് ഇച്ചിരി ഫോക്കസ് ചെയ്ത് ഇതിനകത്തോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, അപ്പം ഇതാണ് ഹാൻഡ് പോളിനേഷൻ. ഇത് നമ്മൾ പകല രാത്രി ആയതുകൊണ്ടാണ് നമുക്കിങ്ങനെ ചെയ്യേണ്ടി വരുന്നത് കേട്ടോ. പകലാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈച്ചകളോ, ഈച്ച എന്ന് പറഞ്ഞാൽ തേനീച്ചകളോ ബട്ടർഫ്ലൈയോ എന്തെങ്കിലും വന്നിരുന്ന് ഇത് പരാഗണം നടത്തുക. ഇതിൽ നിന്ന് ഇതിൽ വന്നിരുന്ന് ആക്കിയാൽ മതി. അപ്പോൾ ഇത് പരാഗണം നടക്കും. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye. കണ്ടാ വലിയ പൂവാണ് ഇപ്പം ഇത് പിടിച്ചത്, ഇപ്പം പിടിച്ചേക്കുന്ന വലിയ പൂവാണ് കണ്ടാ. കണ്ടാ അടിപൊളിയായിട്ടില്ലേ? Okay, tata, bye bye.
ഇന്നലെ വിരിഞ്ഞ പൂവാണ്. ഇന്നലെ വിരിഞ്ഞ് രാത്രിയിൽ ഞാൻ വന്ന് പോളിനേഷനൊക്കെ ചെയ്ത്, ഹാൻഡ് പോളിനേഷനൊക്കെ ചെയ്ത് കണ്ടോ, ഇപ്പോൾ ഇങ്ങനെ അടഞ്ഞടഞ്ഞ് ഒരു പതിനൊന്ന് മണിയാക്കുമ്പോഴത്തേന് ഫുള്ളായിട്ടങ്ങ് അടയും. ഇന്നലെ രാത്രി ഒമ്പത് മണിക്കാണ് ഫുള്ളായിട്ടത് വിരിഞ്ഞത്. അപ്പോഴാണ് ഞാൻ കയറി ഹാൻഡ് പോളിനേഷൻ ചെയ്തത്. ഇതെൻ്റെ ടെറസിലിരിക്കുന്നതാണ്. ടെറസിലാണ് ഞാനിത് വെച്ചിരിക്കുന്നത്. അപ്പോൾ രാവിലെ എട്ട് മണി രാവിലെ നടക്കാനൊക്കെ പോയിട്ട് വന്നിട്ട് ഞാൻ കയറി നോക്കിയപ്പോഴത്തേന് ഇതാ ഇത്ര അടഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇന്നലെ രാത്രി ഇതാണ് കണ്ടില്ലേ. അപ്പം ഇതിനകത്ത് ശിഖരങ്ങളൊക്കെ വരുന്നുണ്ട് കണ്ടോ. ഉണ്ട് ഉണ്ട്. ഇതൊരു പ്രത്യേക മൂടാ. അതിനകത്ത് ഇതുവരെ ഒരു ഇതും വന്നില്ല. അതിനകത്ത് ശിഖരങ്ങൾ വരുന്നുണ്ട് കണ്ടോ. നേരത്തെ പിടിച്ച ഞാനെൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇത്രയായി കണ്ടാ. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ. കണ്ടോ, രാവിലെ ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ലേ, കാണിച്ചപ്പോഴത്തേനത് കൂമ്പി വരുന്നുണ്ടായിരുന്നു കണ്ടോ. ഇതിപ്പം ഇപ്പം ഇത്രയായി കണ്ടോ. കണ്ടോ, ഇതിനകത്തോട്ടൊരു തേനീച്ച കയറിയിട്ടുണ്ട്. പക്ഷെ ഇനിയിപ്പോൾ അങ്ങനെ എടുക്കാൻ പറ്റുന്ന, അതിനകത്ത് കയറി അകത്തായി പോയി. ഇനി അത് വരും. കുറച്ച് നേരം നോക്കാം, കുറച്ച് നേരം നോക്കിയിട്ട് വരുവാണെങ്കിൽ കാണിച്ചു തരാം. വെയിലടേ നിൽക്കാൻ വയ്യ.
കണ്ടോ, ഇപ്പം എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂവേ കണ്ടോ കംപ്ലീറ്റ് മൂടി കണ്ടോ, കംപ്ലീറ്റ് മൂടി.
കംപ്ലീറ്റ് മൂടി ആ പൂവങ്ങ് അടഞ്ഞ്. ഉം. അപ്പം ഇങ്ങനെയാണ്. ഇനി ഇത് ഒരു ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേന് ഇത് ഇങ്ങനെ പൊഴിഞ്ഞ് വരും. ഇത് പൊഴിഞ്ഞ് തന്നെ തന്നെ അടന്നു പോകും. അപ്പോൾ ഓക്കെ.